അന്താരാഷ്ട്ര സമുദ്രതീര ശുചീകരണ ദിനാചരണം ജില്ലയിലെ വിദ്യാനികേതൻ വിദ്യാലയങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ സമുദ്രതീരങ്ങളിൽ നടന്നു. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂൾ, ശ്രീനാരായണ വിദ്യാനികേതൻ പത്തിയൂർ എന്നീ വിദ്യാലയങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് തൃക്കുന്നപ്പുഴ കടൽ തീരം ശുചീകരിച്ചു.
ആലപ്പുഴ ജില്ലയിലെ വിദ്യാനികേതൻ വിദ്യാലയങ്ങളുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സമുദ്രതീര ശുചീകരണ ദിനം ആചരിച്ചു.
മാവേലിക്കരയിലെ വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂളും ചെറിയ പത്തൂരിലെ ശ്രീനാരായണ വിദ്യാനികേതനും ഒരുമിച്ചുള്ള ഒരു സമുദ്ര ശുചീകരണം ഇപ്പോൾ തൃക്കുന്നപ്പുഴ തീരത്ത് നടക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അതിന്റെ സന്ദേശം നൽകാനായിട്ട് നമ്മുടെ സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് ജ്യോതി ഗോപിനാഥൻ, ജ്യോതി ചേച്ചി മാവേലിക്കര സ്വദേശിയാണ്, മാവേലിക്കര കോടതിയിലെ അഭിഭാഷകയാണ്, സംസ്ഥാന ഉപാധ്യക്ഷയാണ് ഭാരതീയ വിദ്യാ. ചേച്ചി നമ്മളോട് സംസാരിക്കും. അതിനുശേഷം നമ്മളിവിടെ ഒത്തൊരുമിച്ചിരുന്നെല്ലാം കൂടെ നമ്മളെ കൊണ്ട് ശ്രമദാനം എന്ന രീതിയിൽ നമ്മുടെ ഈ തീരം നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ ശുചീകരിച്ച് ആ അഴുക്ക് വസ്തുക്കൾ.
വിവിധ സമുദ്രതീരങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ഭാരതീയ വിദ്യാനികേതൻ വിദ്യാലയങ്ങളായ മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂൾ, ശ്രീനാരായണ വിദ്യാനികേതൻ സ്കൂൾ പത്തിയൂർ എന്നീ വിദ്യാലയങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ചേർന്ന് തൃക്കുന്നപ്പുഴ കടൽ തീരം ശുചീകരിച്ചു. ഭാരതീയ വിദ്യാനികേതൻ ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അരുൺ അശോക് ശുചീകരണ പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് ജ്യോതി ഗോപിനാഥ് ശുചീകരണ സന്ദേശം നൽകി. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ ഭാരവാഹികളായ ശ്രീ രാജശേഖരക്കുറുപ്പ്, ജെ പ്രദീപ്, ഹരികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. CD Net News, Arattupuzha.